ഒരു കാര്യം പതിനാറാം പന്ത്രണ്ടിന് ആ ഉണ്ട്.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുരിങ്ങ ഇലയും പൂവും ഒരു മുട്ടയും കൂടി വറവുണ്ടാക്കാം.
അപ്പൊ പന്ത്രണ്ടിന് വെച്ചിട്ടത് ശരിക്ക്
അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത്
കാണുന്നുണ്ടോ? മീൻ കൂട്ടുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്
അങ്ങനെയൊന്നുമില്ല. പന്ത്രണ്ടാം തീയതി പിന്നെ ബലി പൂർത്തീകരിച്ചതിന് ശേഷം പതിമൂന്നിന് കൊല കഴിക്കുന്നത്
ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതും നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത്
പതിനാറാം തീയതി മുതൽ അങ്ങനെ ആ അതാണ്.
ഒന്ന് വാടി വരണം.
അതിന് ശേഷം മതി. മത്സ്യമാംസം കഴിക്കാൻ
ഉള്ളി വാടി വന്നിട്ടുണ്ട്. കഴുകി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം.
മുപ്പത്താം തീയതി മുരിക്കാന്ന് പറയുന്നത്
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പൊ മൂന്ന്
ഇനി അടച്ച് വെക്കാം, ഒന്ന് വെന്ത് വരട്ടെ.
അതെ അതെ.
അടപ്പ് തുറന്ന് മുരിങ്ങയില ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്.
എന്താ ചെയ്തേ? കത്തി ഒഴുക്കി വന്ന് മറ്റേ മുറിച്ച് പതി പന്ത്രണ്ടിലൊന്നും ചെയ്തിട്ടില്ലേ?
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
പന്ത്രണ്ടായില്ല. അപ്പൊ പന്ത്രണ്ടാം തീയതിയാണ് ചെയ്യേണ്ടത്. കൊല തീരുന്നത് പന്ത്രണ്ട് രാത്രി പതിമൂന്ന് പുലർച്ചയോടുകൂടി മാത്രമേ നമുക്ക് കൊല കഴി
ഇനി മുരിങ്ങ പൂവിട്ട് കൊടുക്കാം. പൂവിന് അധികം വേവൊന്നുമില്ല.
അപ്പോ ആ ദിവസം വന്ന്
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
പുണ്യാഹം കൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ചാണകം കൊണ്ട് ശുദ്ധീകരിക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
പന്ത്രണ്ടാം തീയതി പതിനാറാം തീയതി
ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ചെറിയ ബൗളിന് ഒരു ബൗൾ തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക.
അങ്ങനെയാണല്ലേ?
എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ പതിമൂന്നിന് ശേഷമേ മത്സ്യമാംസാദികൾ കൂട്ടാൻ പാടുള്ളൂ. അത്രയും അത് പാടില്ല. അവരെ നമുക്ക് അവരുമായിട്ടൊരു ആഗമം
തേങ്ങ ഒന്ന് വെന്ത് വരട്ടെ.
ആ
തേങ്ങ വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന്
അതെയാ. നല്ല ഭക്ഷണം,
ഇളക്കി കൊടുത്ത് ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം.
ആ നല്ല ഭക്ഷണം, ആ നല്ല ഭക്ഷണം മറ്റൊന്നും വായിച്ചു
എന്നിട്ടൊന്ന് അടച്ചു വെക്കാം.
മഞ്ഞപ്പിത്തം അസുഖമൊന്നും ഇല്ല. ആ പെട്ടെന്ന്
അടപ്പ് തുറക്കാം. മുട്ട ഏകദേശം വെന്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
അങ്ങനെ ചെയ്യാല്ലേ? അങ്ങനെ ചെയ്താൽ
ഇങ്ങനത്തെ തോരൻ നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടി.
പതിമൂന്നാം തീയതി ചെയ്ത് പതിനാറിന് ശേഷത്തിന് പതിനാറിന് പതിനാറ്
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്
ചെയ്തതിന് ശേഷം കഴിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ ആ ഇപ്പം എന്തായാലും സാധ്യതയില്ല.
മുട്ട വെന്തിട്ടുണ്ട്. മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്.
അതുണ്ടെങ്കിലും പതിമൂന്നിന് മുമ്പ് അല്ലേ?
നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം.
ആ ശരി.
ഈ തോരൻ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.
നല്ല. ആ അതിനോടൊക്കെ.